ഇന്ത്യയിലെ സർവകലാശാലകൾ പൊതുവിൽ ഒരു അക്കാദമിക് ജനാധിപത്യ പാരമ്പര്യം പിന്തുടരുന്ന സർവകലാശാലകൾ. ആ സംവിധാനത്തിന് അനുരൂപമായിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ആക്റ്റുകളും റെഗുലേഷൻസും ഒക്കെ തന്നെ അതനുസരിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരമാധികാരിയായിട്ട് കണക്കാക്കുന്നത് അവിടുത്തെ വൈസ് ചാൻസലറാണ്. ആ വൈസ് ചാൻസലറിനെ സഹായിക്കുകയും അതിനോടൊപ്പം തന്നെ നേതൃത്വപരമായ സർവകലാശാലകൾക്കകത്ത് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്യുന്നൊരു സംവിധാനമായിട്ടാണ് എക്സിക്യൂട്ടീവ് കൗൺസിൽ അല്ലെങ്കിൽ സിൻഡിക്കേറ്റിനെ കാണുന്നത്. അതിന്റെ ഒരു അടിസ്ഥാനപരമായ ജനാധിപത്യ സമിതിയാണ് സെനറ്റ്. കൂടാതെ അക്കാഡമിക് കൗൺസിൽ തുടങ്ങിയ മറ്റ് അക്കാദമിക് സമിതികളും അതിലൂടെയാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കപ്പെടുന്നതും മാറ്റങ്ങൾ വരുത്തുന്നതൊക്കെ അതനുസരിച്ചിട്ടാണ്. ഇതുവരെ കാര്യമായൊരു അഭിപ്രായ ഭിന്നതകളൊന്നും ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ചാൻസലർ, പ്രോ ചാൻസലർ മുതലായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് പ്രധാനമായിട്ടൊരു ആലങ്കാരികം എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ആവശ്യമുള്ള സമയത്ത് മാത്രം ഇടപെടുക, എന്തെങ്കിലും തരത്തിലുള്ള തർക്കമോ വലിയൊരു സംഘർഷമോ ഉണ്ടാവുകയാണ് അതിന് പരിഹാരം കണ്ടെത്തുക തുടങ്ങിയിട്ടുള്ള ഒരു സംവിധാനത്തിനുള്ളിൽ മാത്രമാണ് നമ്മൾ ചാൻസലറെ മറ്റും കാണുന്നത്. അങ്ങനെയാണ് ഗവർണർ ചാൻസലർ ആവുന്നത്. മറ്റു പല സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലൊക്കെ മറ്റു പ്രമുഖ പണ്ഡിതരാണ് പലപ്പോഴും ചാൻസലർമാരായിട്ടുണ്ടാവുക. അവരാരും തന്നെ നേരിട്ട് ഒരു ഭരണ സംവിധാനത്തിൽ ഇടപെടാറില്ല. സർവകലാശാലകൾക്കകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല. കാരണം അത് അക്കാദമികമായിട്ടുള്ള പൊതുവിൽ മെച്യൂറായിട്ടുള്ള പൊതുവിൽ കാര്യങ്ങളെക്കുറിച്ച് സാമാന്യം നല്ല ബോധമുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളാണ് സർവകലാശാലകൾ ഉണ്ടാവുക എന്നുള്ളതുകൊണ്ട് അവരെ തന്നെ പരിഹരിക്കുക അല്ലെങ്കിൽ അവരെ തന്നെ നേരിട്ട് ഇടപെട്ട് പരിഹരിക്കുക എന്നുള്ള രീതിയാണ് ഇതുവരെ പിന്തുടർന്നു വന്നിട്ടുള്ളത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സെനറ്റും സിൻഡിക്കേറ്റും ഒക്കെ സാമാന്യം നല്ല ശക്തമായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോഴും അതിന്റെ ഒരു ജനാധിപത്യ സ്വഭാവം എന്ന് പറയുന്ന ആരും തന്നെ ചോദ്യം ചെയ്യാറില്ല. ആര് വന്നാലും ഏത് വിഭാഗക്കാർക്കൊരു പക്ഷേ പ്രാമുഖ്യം ലഭിച്ചു കഴിഞ്ഞാലും പൊതുവിൽ ആ ജനാധിപത്യ സ്വഭാവത്തെ മെയിൻറ്റെയിൻ ചെയ്യുകയും എന്നിട്ട് അക്കാദമിക്കായിട്ടുള്ള ഫ്രീഡം എന്ന് പറയുന്നത് പരമാവധി നൽകുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് അടുത്ത കാലം വരെ പിന്തുടർന്നു വന്നിട്ടുള്ളത്. ഇതിൽ നിയമപരമായിട്ട് ഇപ്പോഴും മാറ്റമില്ല. ഞാൻ പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ളൊരു പുതിയ നിയമാവലി കൊണ്ടുവരികയോ എന്തെങ്കിലും തരത്തിലുള്ള ലെജിസ്ലേഷൻ വഴിയായിട്ട് കേരളത്തിൽ ഇന്ത്യയിലുള്ള സർവകലാശാലകളിൽ മാറ്റം വരുത്തുകയോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് പകരം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള സംവിധാനങ്ങൾക്ക് തന്നെ അതിനൊരു പുതിയ രൂപം നൽകിക്കൊണ്ട് ആ പുതിയ രൂപത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ഇന്നത്തെ മൊത്തം സർവകലാശാലകളുടെ സ്വഭാവത്തെ മാറ്റിമറിക്കുക എന്ന് പറയുന്ന രീതിയാണ് ഇപ്പോൾ പിന്തുടർന്നു വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ UGC.
UGC grants കമ്മീഷനാണ് ആദ്യം ഒരു ഫിനാൻഷ്യൽ ഏജൻസി മാത്രമായിരുന്നു. പിന്നീട് 1988-ന് ശേഷമാണ് അതിനൊരു കൂടുതൽ ശക്തമായ രീതിയിലുള്ള ഒരു അക്കാഡമിക്കായിട്ടുള്ള ലീഡർഷിപ്പ് സ്വഭാവമുള്ള സംവിധാനങ്ങൾ അതിന്റെ അകത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ സ്കോളർഷിപ്പുകൾ അല്ലെങ്കിൽ പ്രോജക്റ്റ് ഫെലോഷിപ്പുകൾ അല്ലെങ്കിൽ മോഡൽ സിലബസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും UGC ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്. പക്ഷേ അപ്പോൾ പോലും UGC നേരിട്ടൊരു ലെജിസ്ലേറ്റീവ് റെഗുലേഷൻ കൊണ്ടുവന്നിട്ട് അതിനെ അത്തരം നടപ്പിലാക്കണമെന്ന് നിർബന്ധിക്കാറില്ല. നിർബന്ധിക്കണമെങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൂടി പരിഗണന പലപ്പോഴും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ആണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പരിഗണന ഉണ്ടാവും. ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പരിഗണന കൂടി കഴിഞ്ഞിട്ടാണ് പലപ്പോഴും തീരുമാനമെടുക്കുക. രണ്ടാമത്തെ UPA ഗവൺമെൻറ്റിൻ്റെ കാലം തൊട്ട് തന്നെ ഇതിലൊരു മാറ്റം വന്നു തുടങ്ങിയത്. കാരണം UGC പോലുള്ള സംവിധാനങ്ങൾ അവരവരുടെ മറ്റേ നിബന്ധനകൾ നിർബന്ധപൂർവം സർവകലാശാലകൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ നടപ്പിലാക്കാത്ത സർവകലാശാലകൾക്ക് UGC funding കൊടുക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തു വന്നിരുന്നു. ഈ ഭീഷണി യഥാർത്ഥത്തിൽ വളരെ ഫലപ്രദമായി ഇന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കാരണം UGC funding പലപ്പോഴും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ആശ്രയിക്കുന്ന UGC ഫണ്ടിങ്ങിനെയാണ്. ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നത് അവിടെ നിന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രോജക്റ്റ് ഫണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ധാരാളം പണം കിട്ടുന്നു, ഹോസ്റ്റലുകൾക്ക് മറ്റും പണം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പണം ഉപയോഗിക്കുന്നതിന് വേണ്ടി UGC ഇവർ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ ആശ്രയിക്കുന്നതിനുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫണ്ട് വേണമെങ്കിൽ ഞങ്ങൾ പറയുന്ന നിബന്ധനകൾ നിങ്ങൾ അനുസരിക്കണം എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവരികയും അങ്ങനെയുള്ള ആ സംവിധാനം കൊണ്ടുവന്ന് സത്യം പറഞ്ഞ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് സർവകലാശാലകൾ കൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിപ്പിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അവസാനം ഇപ്പോൾ അത് MHRDയുടെ പിന്തുണ കൂടി അതിൽ ലഭിക്കുന്നതോടുകൂടി സംഭവിക്കുന്നത് UGCയുടെ നിബന്ധന എന്ന് പറഞ്ഞാൽ MHRDയുടെ നിബന്ധനയാണ് എന്നുള്ള രീതിയിലാവുകയും, കാരണം UGC ഒരു ഓട്ടോണമസ് ബോഡിയാണ്, അത് യഥാർത്ഥത്തിൽ നേരിട്ട് MHRDയുടെ കീഴിലുള്ളതല്ല, ഓട്ടോണമസ് ആയതുകൊണ്ട് ഓട്ടോണമസ് ബോഡിയുടെ നിബന്ധനകൾ സർവകലാശാല യഥാർത്ഥത്തിൽ അംഗീകരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. MHRDയുടെ ഒരു മിനിസ്ട്രി ഓഫ് ഹയർ എഡ്യൂക്കേഷൻ്റെ ആണെങ്കിൽ പിന്നെ ഇത് ചെയ്യേണ്ടി വരും. ഇതിനും അങ്ങനെയുള്ള യാതൊരു സംവിധാനവുമില്ല. പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി UGCയുടെ റെഗുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനലായിട്ട് ഗവൺമെൻറ്റിൻ്റെ റെഗുലേഷനാണ് എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനമായിട്ടും അവർ ഉപയോഗിക്കുന്ന തന്ത്രം എന്ന് പറയുന്നത് UGCയുടെ ആക്ട് എന്ന് പറയുന്നത് ലെജിസ്ലേറ്റീവ് ആക്ടാണ്. അപ്പോൾ ഏതൊരു റെഗുലേഷനും ഈ ആക്ടിൻ്റെ കീഴിൽ വരുന്ന റെഗുലേഷൻ ആയതുകൊണ്ട് അതിനൊരു ലെജിസ്ലേറ്റീവ് സാങ്ഷൻ ഉണ്ട്.
എന്ന് പറഞ്ഞുകൊണ്ട് ആ ലെജിസ്ലേറ്റീവ് സാങ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ എന്ത് റെഗുലേഷൻ അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നിയമസഭയിൽ പോകേണ്ട കാര്യമില്ല, പാർലമെൻറ്റിൽ പോകേണ്ട കാര്യമില്ല, ഒരിടത്തും പോകേണ്ട കാര്യമില്ല. ആ കൂടി കോട്ട് ചെയ്യേണ്ടത് ഈ ആക്ടിൻ്റെ കീഴിലുള്ള റെഗുലേഷനാണ് എന്ന് പറഞ്ഞ് ആക്ടിനെ കോട്ട് ചെയ്തിട്ട് റെഗുലേഷൻ്റെ പ്ലേസ് ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് അത് ലെജിസ്ലേഷനായിട്ട് മാറുകയും നിയമ സാധുത അതിന് കൈവരികയും അങ്ങനെ നടപ്പിലാവുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ യഥാർത്ഥത്തിൽ എത്രമാത്രം നമ്മളുടെ ഇവിടുത്തെ നിയമവാഴ്ചയുടെ സ്വഭാവത്തെ കാണിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ലെജിസ്ലേഷനാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളതിൻ്റെ ഒരു വിചിത്രമായിട്ടുള്ള ഒരു ഉദാഹരണം മാത്രമായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. അടുത്ത കാലത്ത് വന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പ്രിയ വർഗീസിൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി നടന്ന ആ ഒരു സുപ്രീം കോടതി കേസിൽ ഇക്കാര്യമൊക്കെ പുറത്തു വന്നതാണ്. കാരണം ഇത് എങ്ങനെയാണ് ഇതിങ്ങനെ നടക്കുന്നതെന്നുള്ള കാര്യം തന്നെ ഒന്ന് ചോദ്യം ചെയ്യപ്പെട്ടതാണ്. UGCയുടെ ഈ വാളെന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, സർവകലാശാലകളുടെ മേൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. UGCയുടെ വാളുപയോഗിച്ചുകൊണ്ട് ബാക്കി എന്ത് തരത്തിലുള്ള നിയമപരമായിട്ടുള്ള സംഗതി വെട്ടാം എന്നുള്ളൊരു സ്വാതന്ത്ര്യം ഇപ്പോൾ UGCക്കുണ്ട്, അതുവഴി കേന്ദ്ര ഗവൺമെൻറ്റിനുമുണ്ട്. അതെല്ലാ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ മേലിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറത്താണ് ഈ പറയുന്ന ഗവർണറിൻ്റെ ചാൻസലർ എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പദവിയുടെ ഇത്തരത്തിലുള്ള ഉപയോഗം. പ്രസിഡൻഷ്യൽ റൂൾ എന്നൊക്കെ പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരേർപ്പാടാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡൻ്റുണ്ട്. പ്രസിഡന്റ് എന്ന് പറയുന്ന ആൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമസഭ പാർലമെൻ്റ് അടക്കം പിരിച്ചുവിടാനുള്ള അധികാരമുണ്ട്. അതിൻ്റെ പേരിൽ ഒരു പ്രസിഡൻറ്റും ഇതുവരെ പാർലമെൻറ്റ് പിരിച്ചുവിട്ടിട്ടില്ല, അങ്ങനെ പിരിച്ചുവിടാനായിട്ട് ശ്രമിച്ചിട്ടുമില്ല. പ്രസിഡന്റ് എന്ന് പറയുന്ന ആൾ സർവ്വസൈന്യാധിപനാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെ ഉടനടി പാകിസ്ഥാനുമായിട്ട് യുദ്ധത്തിന് പ്രസിഡന്റ് ഓർഡർ ഇടാറില്ല, ഇതൊന്നും ചെയ്യാറില്ല. അങ്ങനെ വരുമ്പോൾ പ്രസിഡന്റ് എന്ന് പറയുന്ന ആളുടെ ഈ പറയുന്ന പദവി കൊടുക്കുന്നതിന് പിന്നിലുള്ള കാര്യം, ഏറ്റവും വലിയ ക്രൈസിസ് ഉണ്ടാവുന്ന സമയത്ത് ആ ക്രൈസിസ് മാനേജ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് പ്രസിഡന്റിൻ്റെ പദവികളെക്കുറിച്ചുള്ള ക്ലോസ് അവിടെ കിടക്കുന്നത്. അല്ലാതെ ഡെമോക്രസി അട്ടിമറിക്കാനുള്ള ക്ലോസ് അല്ല അത്. എന്നിട്ട് പോലും നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഇവിടെ യഥാർത്ഥത്തിൽ മറ്റേ ഇപ്പോൾ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്ന പ്രസിഡൻ്റാണ്, പ്രധാനമന്ത്രിയല്ല. ഇൻഡോ ചൈന വാറിൻ്റെ സമയത്ത് എമർജൻസി ഡിക്ലെയർ ചെയ്തു. അത് പിന്നീട് ഇൻഡോ ചൈന വാർ കഴിഞ്ഞതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് പിൻവലിച്ചത്. ഇതുപോലെ തന്നെ 75-ൽ ഒരുപക്ഷെ ഒരു യുദ്ധവുമില്ലാതെ നമുക്കൊരു എമർജൻസി ഡിക്ലെയർ ചെയ്തൊരു കഥയുണ്ട്. പക്ഷേ അവിടെയും നമുക്ക് ഈ രണ്ട് സ്ഥലങ്ങളിലും പ്രസിഡൻറ്റ് നേരിട്ടാണ് ഇമാതിരി കാര്യങ്ങൾ ചെയ്തത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഗവർണർ ഉദാഹരണത്തിന് കേരളത്തിലെ മന്ത്രിസഭ പിരിച്ചുവിടാനായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ റെക്കമെൻഡേറ്ററി പവേഴ്സ് മാത്രമേ ഉള്ളൂ. പിരിച്ചുവിടുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് പിരിച്ചുവിട്ടത്, അല്ലാതെ ഗവർണർക്ക് പിരിച്ചുവിടാനുള്ള അധികാരമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ റെക്കമെൻഡേറ്ററി പവേഴ്സിനെ, ഒരു പ്രത്യേക ഘട്ടത്തിൽ വരുന്ന റെക്കമെൻഡേറ്ററി പവേഴ്സിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അതൊരു റിയൽ പവറാണ് എന്ന് പറഞ്ഞ് ചിത്രീകരിച്ചുകൊണ്ട് ആ റിയൽ പവറിന്റെ അടിസ്ഥാനത്തിൽ ഇടപെടുക എന്ന് പറയുന്ന രീതിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഗവർണർമാർ ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഫ്ലിംസി ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്. ഒരു ഉദാഹരണത്തിന് ഈ വൈസ് ചാൻസലറുടെ സെർച്ച് ചെയ്യാനുള്ള കമ്മിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 3 പേരുണ്ടാവണമെന്നുണ്ട്. ഒരു UGC നോമിനിയുണ്ട്, ഗവൺമെൻറ് നോമിനിയുണ്ട്, സർവകലാശാല നോമിനിയുണ്ട്. അവരൊക്കെ കൂടി ഒരാളെയോ 3 പേരെയോ തീരുമാനിക്കുന്നു. അതിലൊരാളെ ചാൻസലർക്ക് തീരുമാനിക്കാമെന്ന് പറയുന്നു. ഒരാളെ തീരുമാനിക്കുകയും ചെയ്യാം, 3 പേരെ തീരുമാനിക്കുകയും ചെയ്യാം. പക്ഷെ ഒരാളെ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സ്ഥലത്തും അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്നോ ഇല്ലീഗലാണെന്നോ ആരും പറയില്ല. പക്ഷേ നമ്മളിവിടെ കഴിഞ്ഞ തവണ വൈസ് ചാൻസലർമാരെ ഗവർണർ പിരിച്ചുവിട്ടത് ഒരാളെ റെക്കമെൻഡ് ചെയ്തു എന്നുള്ള പേരിലാണ്. അപ്പോൾ അത് കാണിക്കുന്ന എത്രമാത്രം മെക്കാനിക്കലായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നത് എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമല്ലാത്തൊരു വൈസ് ചാൻസലർ ഇവിടെ ഇരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അവസാനം വരുന്ന സമയത്ത് അത്തരത്തിലുള്ള ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നടപ്പിലാക്കുന്ന നിയമനങ്ങൾ, അതിപ്പോൾ കേരളത്തിലിപ്പോൾ 13 സർവകലാശാലകൾ ഒരെണ്ണത്തിലൊഴികെ, ഒരെണ്ണം വേറെ കാരണം കൊണ്ടൊന്നുമല്ല, അത് നമ്മുടെ ഇതാണ് കലാമണ്ഡലമാണ്. കലാമണ്ഡലത്തിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കലാമണ്ഡലം ഒഴികെ ബാക്കി എല്ലാ സർവകലാശാലകളിലും ഇപ്പോൾ നോമിനേറ്റഡ് ആൾക്കാരാണ് വൈസ് ചാൻസലർമാരായിട്ടിരിക്കുന്നത്. ഈ സ്ഥിതിവിശേഷം എന്തുകൊണ്ടുണ്ടായി? കഴിഞ്ഞ 4 കൊല്ലമായിട്ട് ഗവൺമെൻറ്റുകൾക്ക്, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഉണ്ടാകേണ്ടുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അവകാശത്തെ, അല്ലെങ്കിൽ സർവകലാശാലകൾക്ക് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് ഒരു കോൺസ്റ്റിറ്റ്യൂട്ടീവ് പവേഴ്സിനെ അതിന് മുഴുവൻ മറികടന്നുകൊണ്ട് ഒരു സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാനും ഈ സെർച്ച് കമ്മിറ്റിയെ സോളിസിറ്റ് ചെയ്തെടുക്കാനും, അതിന് UGCയുടെ നോമിനി ഉണ്ടാവും, ഇവിടുത്തെ നോമിനി ഉണ്ടാവും. അത്തരത്തിലുള്ള നോമിനികളൊക്കെ ഉണ്ടായിരുമ്പോൾ ആ സെർച്ച് കമ്മിറ്റി UGCയുടെ നോമിനി ഇരുന്നു കൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അവിടെ പറയാം, അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനെ മറികടന്നുകൊണ്ട് നിങ്ങൾ യഥാർത്ഥം നിങ്ങളുടെ ഒരാളെ തന്നെ നിയമിക്കണം എന്നുള്ളൊരു വാശിയുടെ പുറത്താണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടുള്ള വാശിയുടെ പുറത്താണ് ഇപ്പോൾ 12 സർവകലാശാലകളിലെയും വൈസ് ചാൻസലർമാരെ യഥാർത്ഥത്തിൽ ഫലത്തിൽ ഇല്ലാതെയാക്കിയിരിക്കും. നമ്മളത് കാണാതിരുന്നൂടാ. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കും. മറ്റേ ഉദാഹരണത്തിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ, നോർമലായിട്ട് വരുന്ന വൈസ് ചാൻസലർ, അദ്ദേഹം ഇതിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു പർട്ടിക്കുലർ ഒരു സെർച്ച് കമ്മിറ്റിയെ നിയോഗിക്കാനുള്ള യഥാർത്ഥത്തിലുള്ള ഡെമോക്രാറ്റിക് ആയിട്ടുള്ള അവകാശത്തെ ചോദ്യം ചെയ്തിട്ടാണ് വേറെ ആളവിടെ നിയമിച്ചത്.
അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അടിസ്ഥാനപരമായിട്ട് അക്കാഡമിക് ഫങ്ഷനിങ്ങിന്, ഡെമോക്രാറ്റിക് ഫങ്ഷനിങ്ങിന് ബേസിക്കായിട്ട് നമ്മളിവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളെ, അവർക്കുള്ള അവകാശങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്യുക, അതിനെയൊക്കെ അട്ടിമറിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ആ അട്ടിമറിയുടെ കൂട്ടത്തിൽ എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് അട്ടിമറിയുടെ കൂട്ടത്തിൽ നിൽക്കാൻ നമ്മുടെ ഇടയിൽ കുറേ അധ്യാപകർ തയ്യാറാവുന്നു എന്നുള്ളത് കൂടിയാണ്. അതുകൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല. അവരെന്താണ് അവരുടെ ഡെമോക്രാറ്റിക് സെൻസ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഞാനിവിടെ പറയുന്നത് മാത്രമേ ഉള്ളൂ. അവർക്ക് ഡെമോക്രാറ്റിക് ആണോ അവർ എന്നുള്ള ചോദ്യം കൂടി സ്വാഭാവികമായിട്ട് എന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അത് അങ്ങനെയുള്ള ബേസിക് ഡെമോക്രസി എന്താണെന്നറിയുമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. പക്ഷേ എന്തായിരുന്നാലും അങ്ങനെയുള്ള ആളുകളെ നിയമിക്കുന്നു. ഡെമോക്രാറ്റിക് ആയാലും അല്ലെങ്കിലും ചില ആളുകളെ നിയമിക്കുന്നു. അങ്ങനെ ആളുകളെ നിയമിക്കുമ്പോൾ ഒരു രജിസ്ട്രാറിനെ, ഉദാഹരണം പറഞ്ഞാൽ ഒരു രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്യുന്നു. സസ്പെൻഡ് ചെയ്യുന്നത് തന്നെ സാധാരണഗതിയിൽ ഏത് തരത്തിലുള്ള വൈസ് ചാൻസലറുടെ ആക്ഷനും സിൻഡിക്കേറ്റിൽ റാറ്റിഫൈ ചെയ്യണമെന്നുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആക്ഷൻ എടുക്കാം, വൈസ് ചാൻസലർ എടുക്കാൻ പാടില്ല എന്നുള്ളതല്ല. അത്തരത്തിലുള്ള സിൻഡിക്കേറ്റ് സ്വാഭാവികമായിട്ട് തർക്കം വരുമ്പോൾ വേണമെങ്കിൽ, പക്ഷേ സിൻഡിക്കേറ്റ് റാറ്റിഫൈ ചെയ്യണമെന്നുണ്ട്. സിൻഡിക്കേറ്റ് റാറ്റിഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളത് ആ വൈസ് ചാൻസലറുടെ ആക്ഷൻ നൾ ആൻഡ് വോയിഡാണ്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ഇപ്പോൾ മറ്റേ കേരള യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാറിനെ മാറ്റിയത്. രജിസ്ട്രാറിനെ എന്തുകൊണ്ട് മാറ്റി? ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. രജിസ്ട്രാറിനെ എന്തുകൊണ്ടാണ് മാറ്റിയത്? അവിടെ യഥാർത്ഥത്തിൽ അവിടെ ഒരു പത്മനാഭ സേവാ സമിതി എന്ന് മറ്റു പറയുന്നൊരു സമിതിയാണ്. അത് ഏത് കാലത്താണ് സമിതി, രജിസ്റ്റേർഡ് സമിതി തന്നെയാണോ, എന്താണ് ഈ സമിതി, ഒന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അവരവിടെ ഒരു സ്ഥലം ചോദിക്കുന്നു. സ്ഥലം ചോദിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. അവിടെ ഒരു സെമിനാർ നടത്താനാണെന്ന് പറയുന്നു. പിന്നെ അവിടെ കൊണ്ടുവന്നൊരു ഫോട്ടോയെ കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് പൂജിക്കുന്നു. പൂജിക്കുന്നത് പാടില്ല എന്ന് പറയുന്നു. അത് it is against കോൺ എന്ന് പറഞ്ഞ് അതിനെ നിരോധിക്കും. ഇതാണ് സംഭവിച്ചത്. ഒരു സെക്കുലറായിട്ട് നടത്തുന്ന സ്ഥാപനത്തിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഒരു പൂജ നടത്തണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അസംബന്ധമാണെന്നല്ല വേറൊന്നും പറയാനില്ല. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള ഇതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് ഈ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ അങ്ങനെ സസ്പെൻഡ് ചെയ്തത്. ശരി, സസ്പെൻഷൻ നടന്നു. സസ്പെൻഷൻ എന്ന് പറയുന്ന സംഗതി അത്തരത്തിലുള്ള ആക്ഷൻ റാറ്റിഫൈ ചെയ്യേണ്ടത് സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റ് റാറ്റിഫൈ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സസ്പെൻഷൻ വാലിഡ് അല്ല. അങ്ങനെ വരുമ്പോൾ പിന്നെ എന്താണ് ചെയ്യുന്നത്? ഇദ്ദേഹം വേറെ എവിടെ പോകുന്നു, another vice chancellor comes in. അങ്ങനെ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഒരു വൈസ് ചാൻസലർ വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ വേറൊരാൾ അതത് സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നതിന് വരും, നിങ്ങൾ പുറത്തു നിന്നുള്ള ഒരാളെ കൊണ്ടുവന്ന് വൈസ് ചാൻസലറാക്കുക എന്ന് പറയുന്നത് എന്ത് ലോജിക്കാണ് അതിന്റെ പിന്നിൽ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം അവിടെ ഒരു PVC ഉണ്ട്. സാധാരണയായിട്ട് വൈസ് ചാൻസലർ ഇല്ലാത്ത സമയത്ത് PVCക്ക് ചാർജ് കൊടുത്തിട്ടാണ് പോകാറുള്ളത്. PVCക്കൊന്നും ചെയ്യുന്നില്ല, PVCക്ക് ചാർജ് കൊടുക്കുന്നില്ല. അതിന് പകരമാണ് പുറത്തു നിന്നുള്ള ഒരാൾ കൊണ്ടുവന്ന് ആ പുതിയ വൈസ് ചാൻസലർ വന്നിട്ട് വേറൊരാളെ രജിസ്ട്രാറായിട്ട് നിയമിക്കുന്നു. ആ രണ്ടാമത്തെ നിയമിക്കപ്പെട്ട രജിസ്ട്രാർക്ക് ഒരു പൊളിറ്റിക്കൽ കണക്ഷൻ ഉണ്ട്. അത് ഞാൻ അവിടെ പറയുന്നില്ല. പക്ഷെ എന്തായിരുന്നാലും അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരാളെ നിയമിക്കുന്നു, അത് അവർ സ്വീകരിക്കുന്നു.
അതായത് ഇവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, നിങ്ങൾക്കിങ്ങനെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതവർ സ്വീകരിക്കുന്നു. അത് വീണ്ടും ഞാൻ അവരുടെ സെൻസിബിലിറ്റിയുടെ പ്രശ്നം മാത്രമാണ്, ഞാനിലേക്ക് വീണ്ടും പോകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് സ്വീകരിച്ചു. അപ്പം രണ്ട് രജിസ്ട്രാർമാരുടെ സ്ഥലത്തിരിക്കുന്നു. ഇത് നമ്മുടെ ഇതൊരു ബേസിക്കലി ഒരു അടിസ്ഥാനപരമായിട്ട് ചിന്തിക്കുന്ന ഒരു ഇത് റിസോൾവ് ചെയ്യേണ്ട കാര്യമല്ലേ? ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയും? ഇങ്ങനെ ഏതെങ്കിലും സർവകലാശാലകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയും? നിങ്ങൾക്ക് രണ്ടാൾക്കാർ രണ്ടുപേര്, അത് പ്രത്യേകിച്ച് 4 ദിവസം മാത്രമുള്ള ഒരു നിലനിൽക്കുന്ന ഒരു തൽക്കാലത്തേക്ക് ചാർജുള്ള ഒരാൾ ഒരു നിയമനം നടത്തുന്നു, അതും വാലിഡാണ്. അതേസമയം തന്നെ വേറെ ആൾ നിയമനം നടത്തുന്നു, അതും വാലിഡാണ്. അത് സിൻഡിക്കേറ്റ് റാറ്റിഫൈ ചെയ്യുന്നില്ല, റാറ്റിഫൈ ചെയ്യാത്തപ്പോഴും ഇത് വാലിഡാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് അത് ഇവിടുത്തെ സർവകലാശാലകൾ നമ്മൾ മൊത്തം ആക്ടിന്റെ നിയമാവലികളുടെ ഭരണ സംവിധാനത്തിന്റെ ഒക്കെ ബ്രേക്ക് ഡൗൺ ആണ് കാണിക്കുന്നത്. ഈ പറയുന്ന വൈസ് ചാൻസലർ എന്ന് പറയുന്ന ആളാണെങ്കിൽ അദ്ദേഹം ചാർജ് മാത്രമാണ്. കാരണം ഇവിടെ കുറേ കാലമായി അവസാനത്തെ റെഗുലർ വൈസ് ചാൻസലർ പോയതിനു ശേഷം ഇവിടെ ഒരു വൈസ് ചാൻസലർ പ്രോപ്പർ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരാളിതുവരെ ഇല്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഇത്തരത്തിലുള്ള സംവിധാനത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് എങ്ങനെയാണ് നിങ്ങളൊരു സർവകലാശാലയ്ക്ക് അത്തരത്തിലുള്ള സംവിധാനത്തിന് കീഴിൽ എങ്ങനെയാണ് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു അക്കാഡമിക് പ്രവർത്തനം എങ്ങനെ നടത്താൻ കഴിയും? എന്തുകൊണ്ട് ഇത് ബ്രേക്ക് ചെയ്യപ്പെടും? ഈ ചോദ്യമാണ് അടിസ്ഥാനപരമായിട്ട് ചോദിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ നടത്തുന്നത് അവസാനം ഹിന്ദുത്വ അജണ്ട കൊണ്ടുവരാനാണ്, സംഘപരിവാറുടെ അജണ്ട കൊണ്ടുവരാനാണ്, നിങ്ങളുടെ ആളുകളെ നിയമിക്കാനാണ്, നിങ്ങളുടെ ആളുകളെ ഏതെങ്കിലും വഴിക്ക് ബാക്കിലൂടെയോ ഫ്രണ്ട് ഡോറിലൂടെയൊക്കെ തന്നെ നോമിനേറ്റ് ചെയ്തോ അല്ലാതെയോ ഒക്കെ കയറ്റാനാണ്, നിങ്ങളുടെ അതുപോലെ തന്നെ സിലബസ് കൊണ്ടുവരാനാണ്. ആ സിലബസ് എന്ന് പറയുന്നത് ഞാനൊക്കെ ഒരു അധ്യാപകനായിരുന്ന സമയത്ത് ചില ചർച്ചകളൊന്നുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ ഒരു കവിത പഠിപ്പിക്കണം എന്ന് പറഞ്ഞതിനെ പറ്റിയൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട്, പക്ഷെ അവസാനം അന്ന് കംപ്ലൈൻറ്റ് ഉണ്ടാക്കിയിട്ട് അവസാനം തീരുമാനിച്ച അക്കാഡമിക് കൗൺസിൽ ആദാമും ദൈവവും എന്ന് പറയുന്നൊരു ഇതിനെപ്പറ്റിയൊരു വലിയ കോൺട്രവേഴ്സി ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കഥ ചെയ്ത് ആ ഇത് തീരുമാനിച്ച അക്കാഡമിക് കൗൺസിലാണ് തീരുമാനിച്ചത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്കിവിടെ ഒരു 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 പ്രത്യേക കവിതയെക്കുറിച്ചോ പാട്ടിനെക്കുറിച്ചോ എന്തിനെക്കുറിച്ചെങ്കിലും ആയിക്കോട്ടെ, അത് പാട്ട് കുറിച്ച് നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ അക്കാഡമിക് കൗൺസിൽ ഒരു ബോർഡ് ഓഫ് സ്റ്റഡീസ് മെമ്പറല്ല കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ഈ ബോർഡ് ഓഫ് സ്റ്റഡീസ് മെമ്പർമാർക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. കംപ്ലൈൻറ്റ് ചെയ്യുന്നത് ഇന്ന് പുറത്ത് നിൽക്കുന്ന മറ്റൊരാളാണ്. അയാൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. എന്നിട്ടൊരു സർവകലാശാല വേറൊരാളെ കൊണ്ട്, അതായത് ഈ പറയുന്ന അക്കാഡമിക് ഈ പറയുന്നതുമായിട്ട് ബന്ധപ്പെടാത്ത ഒരാളെ കൊണ്ട് അയാളെ കൊണ്ട് അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. എന്തടിസ്ഥാനത്തിലാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്? സാധാരണയായിട്ട് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ ഇപ്പോൾ പുറത്തൊരാളെ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് പകരം ചെയ്യുന്നത് നേരെ കംപ്ലൈൻറ്റ് ബോർഡ് ഓഫ് സ്റ്റഡീസ് ചെയർമാന് കൊടുക്കുകയാണ് ചെയ്യുക. കൺസേൺ ഡീനിന്റെ കയ്യിലും കൊടുക്കും. ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ട് ദയവ് ചെയ്ത് you should investigate it.
എന്ന് കൊടുക്കുക. അപ്പോൾ ഡീനും ചെയർമാനും കൂട്ടിയിട്ട് വേണമെങ്കിൽ വീണ്ടും ഒരു ബോർഡ് ഓഫ് സ്റ്റഡീസ് വിളിച്ചു കൂട്ടാം. ബോർഡ് ഓഫ് സ്റ്റഡീസ് വിളിച്ചു കൂട്ടി റിവ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെടാം. റിവ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അവർ വീണ്ടും റിവ്യൂവിന് തയ്യാറാവുന്നില്ല, അത് വീണ്ടും നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ നിലനിൽക്കും. പിന്നെ ആ കൂടി ചെയ്യാൻ കഴിയുന്ന അക്കാഡമിക് കൗൺസിൽ വെച്ചിട്ട് വീണ്ടും ആവശ്യപ്പെടാം. ഫാക്കൽറ്റി അക്കാഡമിക് കൗൺസിൽ എന്ന് പറയുന്ന രണ്ട് തട്ടുകളിലൂടെ ഈ പറയുന്ന സിലബസ് പോകേണ്ടതുണ്ട്. ഫാക്കൽറ്റി ഇത് ചെയ്യുന്നു, അക്കാഡമിക് കൗൺസിലും പാസ്സാക്കുന്നു. അക്കാഡമിക് കൗൺസിലും കൂടി പാസ്സാക്കിയതിന് ശേഷം പിന്നീട് വേണമെങ്കിൽ കംപ്ലൈൻറ്റുകൾ വീണ്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള കമ്മിറ്റി നിയമിക്കാനായിട്ട് പറ്റുക. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊരു ഒരു ഒരു സിൻഡിക്കേറ്റ് മെമ്പർ അല്ലെങ്കിൽ ഒരു ഒരു പർട്ടിക്കുലർ ഒരു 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 BJP പ്രതിനിധിയുടെ കംപ്ലൈൻറ്റ് വേണ്ടി മുഴുവൻ അങ്ങ് എന്ന് പറഞ്ഞ് നിലവിലുള്ള ഈ ഭരണരൂപങ്ങളെ മുഴുവൻ അട്ടിമറിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. ഇപ്പോൾ കേരള ഈ സർവകലാശാലകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അട്ടിമറികൾ, അതായത് നമ്മളൊരു ഭരണ സംവിധാനത്തെ അങ്ങനെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് അത് പലപ്പോഴും അത് വിദ്യാർത്ഥി വിരുദ്ധമായിട്ടും അതുപോലെ തന്നെ അധ്യാപക വിരുദ്ധമായിട്ടും കാര്യങ്ങൾ ചെയ്യുക. ഒരു അടിസ്ഥാനപരമായിട്ടുള്ള സിലബസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് മാന്യത കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നടപ്പിലാക്കാന്നുള്ളത്. അതാണ് ലക്ഷ്യം. നിങ്ങൾക്ക് അതായത് നിങ്ങൾക്ക് ഇത്ര ഡീസ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുക ഇവരെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നൊക്കെ പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ പ്രഖ്യാപിപ്പിക്കുക. സിലബസ് ഉണ്ടാക്കുന്ന ആളിന് ഒന്നിനും കൊള്ളില്ല, അധ്യാപകരൊന്നിനും കൊള്ളില്ല, വിദ്യാർത്ഥികളൊന്നിനും കൊള്ളില്ല, സിൻഡിക്കേറ്റ് മെമ്പർമാർ സെനറ്റ് മെമ്പർമാരൊന്നിനും കൊള്ളില്ല, അവരൊക്കെ രാഷ്ട്രീയക്കാരാണ്. അപ്പം ഞങ്ങളും രാഷ്ട്രീയക്കാർ തന്നെയാണ്, ഈ പറയുന്ന ആളുകളും രാഷ്ട്രീയക്കാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ മോശമാണെന്ന് തെളിയിക്കുന്നതിലൂടെ പിന്നെ മറ്റൊരു കൂട്ടം രാഷ്ട്രീയക്കാർ നല്ലവരാണെന്ന് തെളിയിക്കപ്പെടും. മറ്റൊരു കൂട്ടം രാഷ്ട്രീയക്കാരുടെ നന്മ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുകയാണ് എന്ന് പറയുമ്പോൾ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഭരണ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു തരത്തിലുള്ള ആശയ സംഹിത ഉന്നത വിദ്യാഭ്യാസത്തിന്മേൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങൾക്ക് നവഫാസിസം എന്നൊക്കെ വേണമെങ്കിൽ പേര് വിളിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ പേരിലല്ല പ്രാധാന്യം, എന്താണ് നടക്കുന്നത് എന്നുള്ളതിലാണ് പ്രാധാന്യം. ഇത് കാരണം അത്തരത്തിലുള്ള ഡീസ്റ്റെബിലൈസേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ക്ലിയറാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ കാണുന്ന ഇതിപ്പോൾ സിൻഡിക്കേറ്റ് ഇവർ തമ്മിലുള്ള എന്തോ വഴക്കായിട്ടാണ്. അവർക്കൊന്നിനും ഒന്നിലും കൊള്ളാത്ത കുറേ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ള ധാരണയിലാണ്. അങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഗവർണർ ഒരു വലിയ മനുഷ്യനാണ്, കാരണം അങ്ങനെയൊക്കെ ചോദ്യം ചെയ്യേണ്ട കാര്യം അവർക്കുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ മൊത്തത്തിൽ നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നതിനെ പ്രതിക്കൂട്ടി നിർത്തുന്ന, ബോധപൂർവം പ്രതിക്കൂട്ടി നിർത്തുന്ന ഒരു പരിപാടിയാണ് ഇതിലൂടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.